എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ കോഴിക്ക് ഫാമിലോട്ട് പോവാണ്. കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കണം. അപ്പോൾ അതിലൊരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് പോകുന്നത്. രാവിലെ ഇന്ന് ഒത്തിരി പരിപാടിയുണ്ട്, കുറേ കല്യാണവും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എല്ലാവരും ചോദിക്കും ഇത്തിരി സമയം ജോലിയൊക്കെ ഇല്ലേന്ന്. ഒത്തിരി ജോലിയും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് പണിയേ ഉള്ളൂ. അപ്പം കാണിച്ചു തരാം ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്ന്. ഫാമിലോട്ട് പോവാണ്. രാത്രി ഭയങ്കര മഴയായിരുന്നു. നേരത്തെ മഴ പെയ്യുമ്പോൾ നമുക്ക് ടെൻഷൻ, നമ്മുടെ കോഴിക്കൂട് നനയുകയും എറിച്ചിലടിക്കുകയും കോഴികൾക്ക് പ്രശ്നം വരികയൊക്കെ ചെയ്യും. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. കാര്യം നമ്മുടെ കൂടൊക്കെ നമ്മൾ പുതുക്കി പണിതതിന് ശേഷം അങ്ങനെ യാതൊരു വിഷയവുമില്ല. നമ്മളാ സെക്കൻഡ് ബാച്ച് കോഴി എടുത്ത 3 മാസമായെന്നും പറഞ്ഞൊരു വ്യക്തി നമുക്ക് തന്നതാണ്. അവിടെ പേരും ഫാമൊന്നും പറയുന്നില്ല, നിങ്ങൾ നോക്കിക്കോളാം. ഇപ്പം 3.5 മാസമായ കോഴിയാണ്. കണ്ടേ, ഗേജിൽ നിന്ന് ചാടി പുറത്ത് നിൽക്കുന്നു. 3.5 മാസമായ കോഴിയുടെ സൈസ് കണ്ട്. അപ്പോൾ 4.5 മാസം ആകുമ്പം ഞാൻ അവൻ്റെ പേരും അവൻ്റെ ഫാമിനെ പറ്റിയും പറഞ്ഞൊരു വീഡിയോ. ഒരു ഫേമസ് ആളാണ്. ഞാൻ വാങ്ങിയത് പന്തളത്തു നിന്നാണ്. സ്ഥലം ഞാൻ പറയുന്നുണ്ട്, കാരണം ശരിയായ പരിപാടിയല്ല ഈ കള്ളം പറഞ്ഞ്. നമ്മൾ വർഷങ്ങളായിട്ട് കോഴിയെ വളർത്തുന്ന ആളാണ്. നമ്മൾ പുറത്ത് നിന്ന് വിളിച്ച് പറഞ്ഞ് വിശ്വാസത്തിൻ്റെ പേരിൽ വിളിച്ച് പറഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്ത് സാധനം കൊണ്ടുവിടെ ഇറക്കിയിട്ട് പോയതാണ്. പറയുന്ന പൈസ 1 രൂപ വിട്ടുവീഴ്ചയില്ലാതെ പറയുന്ന പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഈ പണികൾ കാണിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയത്. ജനങ്ങളെ പറ്റിച്ച് നമുക്ക് വേണ്ട, നമ്മൾ പറ്റിക്കാതെ തന്നെ മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഡീലിങ് ചെയ്യുന്നുണ്ട്. നമ്മളും കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും കോഴിക്കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ പറയുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ സമയമായപ്പോൾ അത്രയും പ്രായമായില്ലായിരുന്നു. അത് കാരണമാണ് പുറത്തുനിന്ന് കുഞ്ഞുങ്ങളെ വാങ്ങേണ്ട വന്നത്. നമ്മൾ ഈ ഒറ്റയ്ക്ക് വന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ വേറെ ആൾ സഹായമില്ലായിരുന്നു. അപ്പം ഞാൻ തന്നെ തീറ്റിയിട്ട് കൊടുത്ത്. അപ്പം വീഡിയോ അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ ആ പകുതി തൊട്ട് അങ്ങോട്ട് മുട്ട നിങ്ങൾക്ക് കാണാം. അവിടെ തൊട്ടാണ് നമ്മുടെ പഴയ ബാച്ച് കിടക്കുന്നത്. ഈ താഴെ ഇത് ഫുള്ള് നമ്മുടെ പഴയ ബാച്ചാണ്. ഇവിടുന്ന് ഹാഫ് പുതിയ ബാച്ച്. അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഫുള്ള് പുതിയ ബാച്ചാണ്. ഒരു കുഞ്ഞുങ്ങളാണ്. ഇവരാണ് ഇപ്പം 3.5 മാസമായത്. അപ്പം 3 മാസമുള്ള കുഞ്ഞുങ്ങളെന്നും പറഞ്ഞ് തന്നെ, പക്ഷേ 3 മാസം ഇല്ലായിരുന്നു. ഇപ്പം ഏകദേശം ഒരു 3 മാസമായിട്ടുള്ളൂ. നമ്മൾ വർഷങ്ങളായിട്ട് കോഴി വളർത്തിയുള്ള പരിചയത്തിൻ്റെ പുറത്ത് നമുക്കറിയാം കോഴിയുടെ സൈസ്. തീറ്റി കൊടുത്ത് ഇനി അവർക്ക് വെള്ളം കൊടുക്കണം. വൈകിട്ട് ഞാൻ വെള്ളം കൊടുത്തിരുന്നു. ഇന്നിനി വെള്ളമൊക്കെ ഏകദേശം തീർന്നു.
ഇന്നലത്തെ മുട്ട നമ്മൾ രാവിലെയാണ് പെറുക്കിയത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മളൊരു സുഹൃത്തൊരു കമൻ്റ് ഇട്ട്, അറിയാവുന്നവർക്കറിയാം, നമ്മൾ ഈ മുരിങ്ങയില കൊടുക്കുന്നതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ സുഹൃത്ത് എഴുതി, ഗുണനിലവാരമുള്ള മുട്ടയായിരിക്കും തീർച്ചയായും. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന നിലവാരം കുറഞ്ഞ മുട്ട മേടിച്ച് നമ്മുടെ നാട്ടുകാർ ഉപയോഗിക്കുന്നത്, അപ്പോൾ അവരിത് മനസ്സിലാക്കി എല്ലാവരും വാങ്ങുമെന്ന്. ആ കമൻ്റ് ഇട്ട ആളിൻ്റെ വീട്ടിലും 30 കോഴിയുണ്ട്. അവരമ്മ മുട്ട വളർത്തുന്ന കോഴിയെ വളർത്തുന്നുണ്ട്. മുട്ടയെല്ലാം അവരാവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് ആൾക്കാർ ക്യൂവിലാണെന്ന്. സത്യമാണ്, കറക്റ്റ് കാര്യമാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന പോലെ ഇരിക്കും, നമ്മൾ വളർത്തുന്ന രീതി അനുസരിച്ചിരിക്കും. ഇപ്പം ഹൈടെക് കൂടുതലാണെങ്കിലും നമ്മൾ തീറ്റി മാത്രം കൊടുത്ത് വളർത്തിയ ആ മുട്ടയ്ക്ക് അതിന് ഗുണനിലവാരമില്ല. നമ്മൾ കുറച്ച് പുല്ലുകളും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല, തുളസി ഇല, അതുപോലെ തന്നെ ഓമയുടെ ഇല, വാഴയില, ഇതൊക്കെ കൊടുക്കുമ്പം നമ്മുടെ മുട്ടയുടെ റേഞ്ച് മാറും, അതിൻ്റെ ടേസ്റ്റ് മാറും, ഗുണനിലവാരം മാറും. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ ആ കമൻ്റ് ഇട്ട ആ സുഹൃത്തിന് ഒരുപാട് നന്ദി. ഇങ്ങനെയുള്ള പോസിറ്റീവ് കമൻറ്റുകൾ നമുക്ക് വളരെ സന്തോഷം തരുന്നതാണ്. അപ്പം അദ്ദേഹത്തിന് പ്രത്യേക thanks പറയുന്നു.